ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാനില്ലേ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ എങ്ങനെ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കപ്പ് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. എന്തൊക്കെ ചേരുവകളാണ് ഇതിൽ വേണ്ടത് എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആ മുട്ടയുടെ അളവിൽ തന്നെ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ബൗള് പഞ്ചസാര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ബട്ടറാണ്. ബട്ടർ ഉണ്ടെങ്കിലാണ് ഇത് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു കപ്പ് കേക്കിൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബട്ടർ എന്തായാലും നിങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇതാ ഞാനിവിടെ പത്ത് മിനിറ്റ് ഓവണൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ബട്ടർ ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ്. റൂം ടെമ്പറേച്ചറുള്ള ബട്ടറാണ് വേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ചതാവുമ്പോഴേ നമുക്ക് ആ ഒരു പെർഫെക്റ്റായിട്ട് കേക്ക് കിട്ടുന്നതല്ല. പിന്നെ അതാ ഞാനിതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പഞ്ചസാരയും ബട്ടറും കൂടെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നില്ലേ നമുക്ക് കേക്ക് പെർഫെക്റ്റായി ചിലർ പറഞ്ഞാൽ സ്പോഞ്ച് കിട്ടണില്ല പറയുന്നത് വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇതിൽ പാടില്ല. നമ്മൾ ഉണ്ടാക്കണ പാത്രമായാലും എന്തിലും നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു കേക്ക് പെർഫെക്റ്റായി പൊങ്ങി കിട്ടുന്നതല്ല. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കലാണ്. മുട്ടയും തന്നെ ഫ്രിഡ്ജിൽ വെച്ചതല്ല, പുറത്ത് വെച്ചിട്ട് വേണം, തണുപ്പില്ലാത്തത് വേണം ഈ ഒരു കേക്കിന് ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഇത് നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുക്കുന്ന സമയത്ത് ഞാൻ നമുക്ക് അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു മുട്ടയുടെ അളവ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് മൈദ എടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്നാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ഈ ഒരു മുട്ടയുടെ ഇതൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മുട്ടയുടെ സ്മെല്ലും ആ ഒരു ഫ്ലേവറും മാറി കിട്ടാനായിട്ട് വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കേക്കിന് ആ ഒരു വാനില എസൻസിൻ്റെ ഫ്ലേവർ കിട്ടും. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ സെയിം തന്നെ കിട്ടും. പക്ഷേ എൻ്റെ അടുത്ത് അതിനില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതേപോലെ പിസ്തയുടെ എസൻസ് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കളറൊക്കെ നമുക്ക് ആ ഒരു പിസ്തയുടെ കളറായി കിട്ടും.
ഇനി ഇതിലേക്ക് ഞാൻ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഈ മൈദ അല്ലേ ഞാൻ അരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തെടുത്തിട്ടില്ല, ഞാൻ രണ്ടും കൂടെ ചേർക്കാറില്ല, ഏതെങ്കിലും ഒന്നേ ചേർത്ത് കൊടുക്കലുള്ളൂ. അപ്പോൾ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കൽ. എന്നാൽ തന്നെ നല്ല ഇതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. ഇനി ഈ ഒരു മൈദ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന അളവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കേക്ക് നല്ലതിൽ പൊങ്ങിയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ള കപ്പുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈസിലുള്ള കപ്പാണ് എൻ്റെ അടുത്തുള്ളത്. നിങ്ങളുടെ അടുത്ത് ഏത് കപ്പാണോ ഉള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കലാണ്. ഇതിൻ്റെ ഹാഫ് ഭാഗമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കപ്പിക്ക് ഇത് ഒഴിക്കരുത്, കാരണം ഇത് നല്ലോണം പൊങ്ങി വരുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഹാഫ് ഭാഗമാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇതിൽ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അതേപോലെ നട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ കേക്കിലൊന്ന് കടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഓവണിലേക്ക് വെച്ച് കൊടുക്കണം. ഇത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓരോ ഓവണിനും ഓരോ തരത്തിലാവും അതിൻ്റെ ടെമ്പറേച്ചർ വരുന്നത്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് ഈ ഒരു ഓവണിൽ നിന്നും എടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റും കൂടെ ഇത് ആവാനുണ്ട്. പക്ഷേ ഞാനിതിന് മുകളിൽ കുറച്ച് നമ്മളെ വെളുത്ത എള്ളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കലാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. വെറുതെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് അത് മുകളിലായിട്ട് വെച്ച് കൊടുക്കലാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ കേക്ക് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കളറ് ചേഞ്ച് ആവാനുള്ളൂ, കുറച്ചും കൂടെ ഒരു കളറൊന്ന് ചേഞ്ചായി വരണം. അപ്പോൾ ഈ ഒരു കേക്ക് കഴിക്കുന്നത് തലേ ദിവസം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കിയ അന്നത്തേലും കഴിക്കുമ്പോൾ തലേ ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് വാങ്ങി അതേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിലും ടേസ്റ്റിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണേക്കായി നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതല്ലേ. ഇനിയിപ്പോൾ അതാ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കലാണ്.
അപ്പോൾ ഇത്രയും അളവിൽ എനിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ആ ഒരു കപ്പ് മൈദയും മൂന്ന് മുട്ടയും വെച്ചിട്ട് ഇത്രയും അളവിൽ കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗം കൂടെ ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. എത്രത്തോളം ഇത് പൊങ്ങി വന്നിട്ടുണ്ട്, എത്ര സോഫ്റ്റ് ഉണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റിൽ വന്നിട്ടുണ്ട്. കാരണം ചൂടോട് കൂടായിട്ട് ഇതെനിക്കങ്ങനെ എടുക്കാനായിട്ട് പറ്റണില്ല, നല്ല ചൂടുണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് വലിയ സൈസുള്ള, ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കുറച്ച് സൈസുള്ള ഒരു കപ്പായിട്ട് അടിപൊളിയാണ്. ഇനി ഞാൻ ഈ ഒരു കപ്പിൽ നിന്നും മാറ്റിയിട്ട് നിങ്ങൾക്ക് മുറിച്ചത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇല്ലേ? ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ബൈ.